ധനുമാസരാവിന്റെ കുളിരിൽ പിറക്കുന്ന പുതുവർഷമണയുമ്പോൾ നന്മ തൻ വരവിന്റെ വിട ചൊല്ലുമാ മഹാമാരി തൻ കാലത്തെ ദുഃഖങ്ങളെല്ലാം മറന്നിടാം നമുക്കഹോ. മുൻപിൽ പിറക്കും ദിനരാത്രങ്ങളൊക്കെയും ഐശ്വര്യദായകപൂരിതമാകണം. ആഹ്ലാദത്തിമിർപ്പിനാരവം കേൾക്കണം. ഉത്സവഘോഷമേളങ്ങൾ മുഴങ്ങണം. അധ്വാനവർഗത്തിനാശ്വാസമേകണം. അന്നം വിളമ്പുവാൻ വ്യഞ്ജനമേകണം. അധ്യയനത്തിൻ ധ്വനികൾ ഉയരണം. അക്ഷരാഭ്യാസം നിർവിഘ്നം നടക്കണം. പാടത്തു പാകുന്ന വിത്തുകൾ വിളയണം. അന്നഭണ്ഡാരപ്പുരകൾ നിറയണം. നാടു നന്നാകണം. നാട്ടുകാരൊക്കെയും സന്തുഷ്ടരാകുന്ന കാലമായിടണം. പൂക്കൾ വിരിയണം. പൂന്തേൻ നിറയണം. ചിത്രപതംഗങ്ങൾ പാറിപ്പറക്കണം. കളകളഘോഷം മുഴക്കി പറവകൾ വാനിലുയർന്നു പറക്കുന്ന കാണണം. വാനിൽ ഉയർന്നു പറക്കുന്ന കാണണം. വൈരം വെടിയണം. വാത്സല്യമേറണം. ശാന്തി പുലരണം. ജീവൻ തുടിക്കണം. അവശരായുള്ളവർക്കാശ്രയമേകണം. നന്മയാൽ നാടേറെ സമ്പന്നമാകണം. നന്മയാൽ നാടേറെ സമ്പന്നമാകണം. ഏവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷപൂർണമായ ഒരു പുതുവത്സരം ആശംസിക്കുന്നു.